കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. എല്ലാവരുടെയും സ്വപ്നമാണ് ഒരു ജോലി. ആഗ്രഹിച്ച ജോലി കിട്ടാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ആഗ്രഹിച്ചൊരു ജോലിയൊക്കെ കിട്ടാൻ പല മാർഗങ്ങളുണ്ട്, പല രീതിയുണ്ട്, പലതരത്തിലും നമുക്ക് നമ്മൾ ആഗ്രഹിച്ച ജോലി നേടിയെടുക്കാൻ സാധിക്കും. ആദ്യം ചെയ്യേണ്ടത് ഒരു ചെറിയ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഒരു 33 ഷീറ്റ് ഫുൾ സ്കാപ്പ് പേപ്പർ എടുക്കാം. 33 ഷീറ്റ് ഉണ്ടാവണേ. അതിൻ്റെ ഫുൾ നമ്മളിപ്പോൾ A4 size paper എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു 33 ഷീറ്റ് ഫുൾ സ്കാപ്പ് പേപ്പർ എടുത്തിട്ട് ഓരോ പേപ്പറിൻ്റെയും ഇരുവശങ്ങളും അകവും പുറവും, ഇപ്പോൾ ഇതൊരു പേപ്പറാണെങ്കിൽ ഇവിടെയും ഇവിടെയായിട്ട് അതിൻ്റെ നടുക്കിലായിട്ട് ഇവിടെയായിട്ട്, മൊത്തം ഇങ്ങനെ എഴുതരുത്, നടുക്കിൽ ഇവിടെയായിട്ട് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ദേവത, ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇഷ്ടദേവത നിങ്ങളുടെ വിഷ്ണു ആണെന്ന് വിചാരിക്കുക, കൃഷ്ണനാണ്, വിഷ്ണു കൃഷ്ണനൊക്കെ ആണെന്ന് വിചാരിക്കുക. ആണെങ്കിൽ ഓം വിഷ്ണവേ നമ എന്ന് നമ്മൾ എഴുതുക. ഇഷ്ടപ്പെട്ട ദേവൻ ശിവനാണെങ്കിൽ ഓം നമ ശിവായ, ഭദ്രകാളിയാണെങ്കിൽ ഓം ഭദ്രകാളേ നമ. അങ്ങനെ നമ്മൾ ഓരോ ഇഷ്ടപ്പെട്ട ദേവതയ്ക്ക് ഓരോ മന്ത്രം ഉണ്ടാവും. അങ്ങനെ ഇഷ്ടപ്പെട്ട ദേവതമാരില്ലെങ്കിൽ ഒരു ഇഷ്ടപ്പെട്ട ദേവത എന്നും പോലെ കണ്ടുപിടിക്കുക. എന്നിട്ട് 33 ഷീറ്റ് ഫുൾ ഷീറ്റ് എടുത്തിട്ട് കഷ്ണം കടലാസ് ഒന്നും പോരാ, നോട്ട്ബുക്കിൽ നിന്നൊന്നും പേപ്പർ വലിച്ച് കീറരുത്. ഫുൾ സ്കാപ്പ് പേപ്പർ എടുത്തിട്ട് അതിൻ്റെ അകവും പുറവും അതിലെഴുതുക. ഇഷ്ടപ്പെട്ട ദേവതയുടെ മന്ത്രം എഴുതുക. ആ മന്ത്രം ചുവന്ന മഷി കൊണ്ട് വേണം എഴുതാൻ. ചുവന്ന സ്കെച്ചോ ചുവന്ന പേന ചുവന്ന മഷിയോ വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് അകവും പുറവും എഴുതുക. അങ്ങനെ ചുവന്ന മഷി കൊണ്ട് ഈ പേപ്പറിന്റെ അകവും പുറവും എഴുതിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിൽ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുക, എനിക്കിഷ്ടപ്പെട്ട ജോലി കിട്ടും, എനിക്കിത് എഴുതി കഴിഞ്ഞാൽ അത് കിട്ടും എന്നുള്ള ഉറപ്പിൽ തന്നെ, സംശയം വേണ്ട, അങ്ങനെ എഴുതിയിട്ട് നിങ്ങൾ ചെയ്യുക. ഈ പേപ്പർ കൊണ്ടുപോയിട്ട് വിഷ്ണുവിൻ്റെ അമ്പലത്തിൽ അല്ലെങ്കിൽ കൃഷ്ണൻ്റെയോ ഗുരുവായൂരപ്പൻ്റെയോ അമ്പലത്തിൽ എവിടെയെങ്കിലും നിങ്ങൾ കൊണ്ടുപോയിട്ട് ആളുകൾ കയറി വരികയും പ്രസാദം വാങ്ങിച്ച് തൊഴുത് തിരിച്ചിറങ്ങി പോവുകയൊക്കെ ചെയ്യുന്ന സ്ഥലങ്ങളിൽ പോയിട്ട് ഈ പേപ്പർ കൊണ്ടുപോയിട്ട് ഈ എഴുതിയ കെട്ട് കൊണ്ടുപോയിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ടിട്ട് അവിടെ കൊണ്ടുപോയിട്ട് വെക്കുക. അത് വഴിയിൽ എറിഞ്ഞു കളയരുത്, അമ്പലത്തിന്റെ മുൻപിൽ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് വെക്കുക. അമ്പലത്തിൽ തൊഴുത് വരുന്ന ഭക്തജനങ്ങൾ തിരിച്ചു പോകുമ്പോൾ കയ്യിൽ പ്രസാദമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്ത് അതിൽ പൊതിഞ്ഞു കൊണ്ടുപോയിക്കോളും. അങ്ങനെ അത് ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ നമ്മൾ സമർപ്പിച്ച്, എനിക്ക് ജോലി കിട്ടണേ, ഞാൻ ആഗ്രഹിച്ച രീതിയിലുള്ള ജോലി കിട്ടണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, വിഷ്ണുവിൻ്റെ പാതാരവിന്ദ അമ്പലങ്ങളിൽ കൊണ്ടുപോയിട്ട് നിങ്ങളതവിടെ സമർപ്പിക്കുക. സമർപ്പിച്ച് നല്ലപോലെ പ്രാർത്ഥിച്ച് മനസ്സുരുകി പ്രാർത്ഥിച്ച് നിങ്ങൾ പോരുക. അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഈ പേപ്പറും അവിടെ വെച്ചിട്ട് പോരുമ്പോൾ അവിടെ വരുന്ന ആളുകൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെടുത്ത് അത് നോക്കുമ്പോൾ ഭഗവാന്റെ നാമം എഴുതിയതാണ്, ആരും അത് ചുരുട്ടിക്കൂട്ടി വേസ്റ്റി കളയില്ല. അതെടുത്ത് പ്രസാദം പൊതിയാനോ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്കോ അവരെടുക്കും. അങ്ങനെ എടുത്ത് പൊതിഞ്ഞു കൊണ്ടുപോകും. നമ്മൾ വീണ്ടും മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കാം. 4 മാസത്തിന് ഉള്ളിൽ, 4 മാസത്തിനുള്ളിൽ, 4 മാസം കഴിയുമ്പോഴത്തേക്കും നമുക്ക് അനുഭവം ഉണ്ടായിരിക്കും. ഇത് സാക്ഷിയാണ്, അനുഭവം സാക്ഷിയാണ്. എല്ലാവരും ഇതുപോലെ ചെയ്യാൻ നോക്കുക.